Devaswom മന്ത്രി ശ്രീ വി എൻ വാസവൻ എന്നോടൊപ്പം ഇപ്പോൾ തത്സമയം ചേരുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിൽ. ഗുഡ് മോർണിംഗ് കേരളത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഒരാൾ കൂടിയാണ് Devaswom minister. Minister, good morning.
Good morning.
ഏറ്റവും നല്ലൊരു മണ്ഡലകാലം കടന്നുപോയതിൻ്റെ ഒരു വലിയ സന്തോഷം, ചാരിതാർത്ഥ്യം.
Good morning Manu.
Thank you, thank you minister. മുഖത്ത് ഞാൻ കാണുന്നുണ്ട് ഏറ്റവും ഭംഗിയായി ഇത്തവണ ഒരു തീർത്ഥാടന കാലം കടന്നു പോകുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ആളെന്ന നിലയിൽ ഈ തീർത്ഥാടന കാലത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ 41 ദിവസം പരാതിരഹിതമായി വന്ന മുഴുവൻ തീർത്ഥാടകർക്കും ദർശനം ഉറപ്പാക്കി സംതൃപ്തിയോടുകൂടി മടങ്ങാനുള്ള സാഹചര്യം സംജാതമാക്കി എന്നുള്ളതാണ് ഈ തീർത്ഥാടന കാലഘട്ടത്തിൻ്റെ വിജയം. വൃശ്ചിക മാസം 1-ന് ആരംഭിച്ച തീർത്ഥാടനം എല്ലാ ദിവസവും ഓരോ ദിവസം കഴിയും തോറും ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരുന്നു. മുൻ വർഷത്തേക്കാൾ 5 ലക്ഷത്തിലധികം ഭക്തജനങ്ങളാണ് ഈ പ്രാവശ്യം 41 ദിവസം കൊണ്ട് ദർശനം നടത്തി പോയിട്ടുള്ളത്. ഒരാൾക്ക് പോലും ദർശനം ലഭിക്കാതെ വന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും വലിയ സവിശേഷത. അതുപോലെ വന്നവർക്കെല്ലാം സംതൃപ്തി അടയുന്ന രൂപത്തിൽ അവരുടെ ദാഹജലം ലഭിക്കുന്ന കാര്യമായിരുന്നാലും ചുക്കുവെള്ളം കൊടുക്കുന്ന കാര്യമായിരുന്നാലും ബിസ്ക്കറ്റ് കൊടുത്ത് ലഘുഭക്ഷണങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങളായിരുന്നാലും എല്ലാം ഒരാതിഥേയ സംസ്കാരത്തിൻ്റെ ഉന്നതവും ഉദാത്തവുമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഈ കാലഘട്ടം മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഓരോ മണിക്കൂറിലും കൃത്യമായി ഒരു കരിയില വീണാൽ അപ്പം തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും മാലിന്യം വലിച്ചെറിഞ്ഞാൽ അപ്പം തന്നെ അത് നീക്കം ചെയ്യുന്ന രൂപത്തിൽ അവിടെ വന്ന് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഒരു തരത്തിലുള്ള വൃത്തിഹീനമായ അവസ്ഥ ഉണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. മറ്റൊന്ന്, ഈ കാര്യത്തിൽ യാത്രാ സൗകര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഒരുക്കിക്കൊണ്ട് KSRTCയും അതുപോലെ മറ്റു സംവിധാനങ്ങളും റോഡുകളെല്ലാം വളരെ ഭംഗിയാക്കിയിരുന്നു നേരത്തെ തന്നെ. പിന്നീട് അവിടെ അന്നദാനം കൃത്യമായി നടത്തിയിരുന്നു. ഏതാണ്ട് വൃശ്ചികം 1-ന് തന്നെ 40 ലക്ഷത്തിൽ പരം അരവണ ടിൻ ബഫർ സ്റ്റോക്കാക്കി വന്നിരുന്നു. അതുകൊണ്ട് അത് ലഭിക്കാതെ പോയി എന്നുള്ള പരാതി പോലും വരരുതെന്നുള്ള രൂപത്തിലാണെന്നെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നത്. അങ്ങനെ എല്ലാ നിലയിലും വരുമ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, മുമ്പ് ശബരിമല 18-ാം പടിയിൽ കയറി ഒരു മിനിറ്റിൽ 65 പേരായിരുന്നു ദർശനം നടത്തിയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഒരു മിനിറ്റിൽ 85 മുതൽ 90 പേർ വരെ ദർശനം നടത്തുന്ന സാഹചര്യം ഒരുക്കിയെടുത്തു എന്നുള്ളതാണ് ഈ വർഷത്തെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. കാരണം അത് മുമ്പ് വടത്തിൽ ഞാൻ നിന്നായിരുന്നു പോലീസുകാർ വരുന്ന തീർത്ഥാടകരെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം അവർക്കവിടെ ഇരുന്ന് അത് കയറ്റി വിടാനുള്ളൊരു സൗകര്യം സംജാതമാക്കി കൊടുത്തപ്പോൾ അതേറെ സഹായകരമായി മാറി. അങ്ങനെയാണ് ഒരു മിനിറ്റിൽ 65 പേർ കയറിയിരുന്ന് 85 പേര് 90 പേര് വരെ കയറുന്ന സാഹചര്യം ഉണ്ടായത്.
മിനിസ്റ്റർ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഞാനും ഇത്തവണ സന്നിധാനത്ത് നേരിട്ട് പോയിരുന്നു.
നമ്മൾ മുമ്പ് 80,000 വരെയായിരുന്നു വെർച്വൽ ക്യൂവും അതുപോലെ
അപ്പോൾ അനുഭവപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ ഞാൻ പോയ ദിവസം ഏകദേശം 90,000-ത്തോളം ആളുകൾ അന്ന് ദർശനം നടത്തിയിരുന്നു. പക്ഷേ അത്രയും ആളുകൾ വന്നു പോയിട്ടും ആ തിരക്ക് നമുക്ക് ഒരിടത്തും അനുഭവപ്പെട്ടില്ല എന്നതാണ് വസ്തുത. അതിൻ്റെ ഒരു ആസൂത്രണം എങ്ങനെയായിരുന്നു? ഓരോ ദിവസവും മന്ത്രി നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തുകയും എവിടെയെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയും അങ്ങനെയായിരുന്നോ?
അതെ, എല്ലാ ദിവസങ്ങളിലും രാവിലെ തന്നെ എനിക്ക് മെസ്സേജ് കിട്ടും. അത് ADGP ഉണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, രണ്ടുപേരും മാറി മാറി രാവിലെയും വൈകുന്നേരവും ഓരോ സന്ദർഭത്തിലും ഉണ്ടാകുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ വരുന്ന എത്രത്തോളം ആളുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഞങ്ങൾ പരസ്പര ആശയവിനിമയം നടത്തിയിരുന്നു. അങ്ങനെ പരസ്പരം ഞങ്ങൾ ആലോചിച്ചാണ് ഓരോ നിമിഷങ്ങൾ പോലും ശബരിമല ദർശനത്തെ സംബന്ധിച്ചോളം സൂക്ഷ്മമായി പരിശോധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ വന്നിരുന്ന ആളുകൾക്കെല്ലാം ക്യൂ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി, വിരിവയ്ക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി. ഇപ്പോൾ പമ്പയിൽ തന്നെ ഏതാണ്ട് 20,000 സ്ക്വയർ ഫീറ്റ് നടപ്പന്തൽ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ ജർമ്മൻ പന്തലാണ് ഉണ്ടാക്കിയത്. ആ ജർമ്മൻ പന്തലിൽ വിരിവയ്ക്കാൻ വേണ്ടി 3000 പേർക്ക് സംവിധാനമുണ്ടായിരുന്നു. നിലയ്ക്കലിൽ നമ്മൾ 17,000 സ്ക്വയർ ഫീറ്റ് ജർമ്മൻ പന്തലുണ്ടാക്കി. അവിടെ 2500 പേർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പമ്പയിൽ മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും നിൽക്കാൻ 7000 പേർക്ക് സൗകര്യങ്ങളുണ്ടാക്കിയിരുന്നു. ഇതൊന്നും മുമ്പില്ലാതിരുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതും തീർത്ഥാടകർക്ക് വലിയ സന്തോഷവും അതുപോലെ തന്നെ സംതൃപ്തി ഉണ്ടാക്കുന്ന സാഹചര്യമായി. അതുപോലെ സന്നിധാനത്തിൽ മുമ്പ് ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒട്ടേറെ പ്രദേശങ്ങൾ നന്നാക്കിയെടുത്ത് ക്യൂ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കിയപ്പോൾ ഒരു ബഹളമോ അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള വിഷമോ ഇല്ലാതെ അവർക്ക് കൃത്യമായി ദർശനത്തിന് വേണ്ടിയുള്ള വഴിയൊരുക്കുകയായിരുന്നു. ആ നിൽക്കുന്ന സമയത്ത് തന്നെ അവർക്ക് എല്ലാ ലഘുഭക്ഷണമൊക്കെ ലഭിക്കുന്ന സാഹചര്യം വരുമ്പോൾ ഒരു ബോറടിക്കാതെ ആ ഭക്തജനങ്ങൾക്ക് വന്ന് ദർശനം നടത്തി സുഖമായി പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ. പിന്നെ ഞാൻ ഈ സൂചിപ്പിച്ചായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം. ഒരു മിനിറ്റിൽ മുമ്പ് 65 പേർ കയറിയിരുന്നത് ഈ പ്രാവശ്യം ഒരു മിനിറ്റിൽ 85-90 പേർക്ക് വരെ കയറാനുള്ള സൗകര്യം ഒരുക്കിയെടുത്തു എന്നുള്ളതും സുഖമായി ദർശനം നടത്താനുള്ള സൗകര്യം വേഗത്തിലാക്കാൻ കഴിഞ്ഞ സാഹചര്യങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ എല്ലാ നിലയിലും ശബരിമലയിലെ തീർത്ഥാടനം അതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരു ഏകോപനം ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് കാര്യക്ഷമമായി നിന്ന എല്ലാ കാര്യത്തിലും പരസ്പര ആശയവിനിമയം നടത്തി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. അതുപോലെ തന്നെ ചില സന്നദ്ധ സംഘടനകൾ വന്നിരുന്നു. ഇവരെല്ലാം ചേർന്നുള്ള ഒരു ടീം വർക്കിൻ്റെ നെറ്റ് റിസൾട്ടാണ് ഈ 41 ദിവസക്കാലം പരാതിരഹിതമായി മണ്ഡലകാലഘട്ടത്തിൻ്റെ തീർത്ഥാടനം ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകാൻ ഇടവന്നിട്ടുള്ള സാഹചര്യം. അതോടൊപ്പം തന്നെ അവിടെ വന്നിരുന്ന എല്ലാവർക്കും മെഡിക്കൽ എയ്ഡ്, ഏതെങ്കിലും തരത്തിൽ സംഭവം വിഷമങ്ങളുണ്ടായാൽ അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കിയിരുന്നു. പിന്നീട് അവർ കാനനപാതയിൽ കൂടി കടന്നു വരുന്നവർക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. മുമ്പ് ഭക്തരുടെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു, എരുമേലി വഴി കാനനപാതയിൽ കൂടി കടന്നു വരുന്ന ആളുകൾക്ക് പ്രത്യേക പാസ് കൊടുക്കുന്നൊരു സംവിധാനം. അത് ഈ പ്രാവശ്യം നമ്മൾ ഒരുക്കിയെടുത്തപ്പോൾ അത് കുറേ കൂടി ആശ്വാസകരമായൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു കുറ്റമറ്റ മണ്ഡല തീർത്ഥാടന കാലഘട്ടം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞുവെന്ന് ഞാൻ പറഞ്ഞത് മാത്രമല്ല, തീർത്ഥാടകരെല്ലാം തന്നെ അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ തന്ത്രികൾ രണ്ടുപേരും ആ കാര്യത്തിൽ ഒരേ അഭിപ്രായം പറഞ്ഞു. മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും അതേ അഭിപ്രായങ്ങൾ പറഞ്ഞു. അവരെല്ലാം ചേർന്ന് ആ കാര്യത്തിൽ ഞങ്ങളുമായി ഇന്നലെ വൈകിട്ട് ആശയവിനിമയം നടത്തിയാണ് ഞങ്ങൾ സന്നിധാനത്തിൽ നിന്ന് പിരിഞ്ഞത്.
അങ്ങനെ ഏറ്റവും അഭിമാനത്തോടെ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ മണ്ഡലകാല തീർത്ഥാടനം പൂർത്തീകരിച്ച ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിൽ മീഡിയയും നല്ല രൂപത്തിൽ സഹകരിച്ചിരുന്നു എന്ന് എടുത്തു പറയത്തക്കതാണ്. അതും ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കട്ടെ. അങ്ങനെ പൊതുവിൽ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ നെറ്റ് റിസൾട്ടാണ് ഈ പ്രാവശ്യം ശബരിമലയിലുണ്ടായത്.